അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണൂരിലെ സ്പെഷ്യൽ ആയിട്ടുള്ള കോക്ടെയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ണൂർക്കാരുടെ മാത്രം സ്വന്തം എന്നറിയപ്പെടുന്ന Kannur cocktail. അതിന് വേണ്ടിയിട്ട് കപ്പളങ്ങ, അതായത് പപ്പായ, ഞാൻ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അനാറ്, ഐസ്ക്രീം, cashew nut, milk, ഇത്രയും സാധനം കൊണ്ട് നമുക്ക് അപ്പോൾ Kannur cocktail ഉണ്ടാക്കാം. ഇവിടെയാണെങ്കിൽ ദേണ്ട ഈ അമ്മച്ചിയാണ് ഹെൽപ്പിങ്ങിന് വന്നേക്കുന്നത്. ഇതെന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അമ്മച്ചി?
എന്തോ ഐസ്ക്രീം ഇട്ടിട്ടെന്തോ എന്നോട് പറഞ്ഞാലേ അറിയത്തുള്ളൂ എനിക്ക്.
Kannur cocktail.
Kannur cocktail.
അമ്മ അങ്ങനെ ക്യാരറ്റൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഈ ക്യാരറ്റ് ഇനി എന്നാ ചെയ്യണ്ടേ അമ്മച്ചി?
ഇനി ഇത് വേവിച്ചെടുക്കണം.
ഓ ഓക്കെ, ആണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. ഇതിനെപ്പറ്റി എന്താണ് അമ്മ അഭിപ്രായം?
നമുക്ക് ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഇരിക്കുന്നു.
ഓക്കെ, നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇടാം. രണ്ട് ക്യാരറ്റാണ് എടുത്തേക്കണത്. റൗണ്ട് റൗണ്ടിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ബോയിൽ ചെയ്തിട്ട് എടുക്കണം. ഇനി പപ്പായ കട്ട് ചെയ്തെടുക്കാം. നല്ല പഴുത്ത പപ്പായയാണ് വേണ്ടത്. പക്ഷേങ്കിൽ നമുക്കത്ര പഴുത്തത് കിട്ടിയില്ല. തൽക്കാലം ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ മധുരമൊക്കെ ഉണ്ടല്ലേ?
മധുരമുണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ കിട്ടുള്ളൂ.
മധുരമുണ്ട്.
വാടിപ്പഴുത്ത പോലെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ. ഇവിടെ എപ്പോഴോ കൊണ്ടുവന്ന് വെച്ചതൊക്കെ ആയിരിക്കും.
ഓക്കെ, നമ്മുടെ ക്യാരറ്റ് ഇങ്ങനെ ബോയിലാവുന്നുണ്ട്. ഒന്ന് ബോയിലായാൽ മതി.
കുറവില്ല.
നമ്മളെടുത്ത ക്യാരറ്റിൻ്റെ മൂന്നിലൊരു ഭാഗം നമ്മൾ ഇതേണ്ടേ പപ്പായ ഇട്ടിട്ട് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്.
മതി.
ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ജസ്റ്റ് ഇടുന്നുണ്ട്. ഇനി നമുക്ക് എന്താന്ന് പറയാമേ,
പുഴുങ്ങിയ ക്യാരറ്റ് പപ്പായയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് അടിക്കണം.
ഓക്കെ, ഇനി തണുപ്പിച്ച പാലും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ടപ്പാലാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്.
മതിയോ?
പക്ഷേങ്കിൽ കട്ടപ്പാൽ നമ്മൾ എടുത്തില്ല, തണുപ്പിച്ച പാലാണ് എടുത്തത്. അപ്പം ആദ്യം നമുക്കിനി ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഇവിടെ നമുക്ക് രണ്ട് മിക്സി ഉണ്ട്. മറ്റേ മിക്സിയിൽ എന്താണ് അമ്മ അരയ്ക്കാത്തത്?
ഇതാണ് ജ്യൂസ് അടിക്കാൻ നല്ലത്.
ഓക്കെ, ജ്യൂസ് അടിക്കട്ടെ. പുറകെ നിന്ന് മിക്സി അടിക്കുന്നുണ്ടല്ലേ? ഓക്കെ, മതി, നിർത്തി. ഇനി എന്താണ് നമുക്ക് അടുത്തത് ഇടേണ്ടത്?
അടുത്തത് അനാറിടണം.
അനാറല്ല, ഐസ്ക്രീം.
ഐസ്ക്രീം ഐസ്ക്രീം ഇടണം.
ആ ഇട്ടോ. ഇനി രണ്ട് സ്പൂണ് ഐസ്ക്രീമും കൂടെ.
ഐസ്ക്രീമും കൂടെ ഇടണം.
സിമ്പിളായിട്ടുള്ള സംഭവമാണിത്, വെരി ടേസ്റ്റി. നമ്മൾ കണ്ണൂർ കാൾടെക്സിന്ന് കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ലതാണോ? ഇത് മതിയോ?
ആ കുറച്ചുകൂടെ ഇട്ടോ. ആ മതി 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 മതി, ഇനഫ്. കണ്ണൂർ കാൾടെക്സിന്ന് കുടിച്ചപ്പോൾ കുറച്ച് സൂപ്പറായിരുന്നു. അതുപോലെ ഇതാവുമെന്നറിയത്തില്ല, പക്ഷെ പപ്പായ നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കളറില്ലെങ്കിലും നമ്മൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. ഇനി ഇത് ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. പിന്നെ ഐസ്ക്രീം കണ്ടാൽ എവിടെ ആയാലും അമ്മ അതിൻ്റെ പുറകെ ആയിരിക്കും.
ഒന്ന് പോമാ.
കണ്ണ് കണ്ണ് തെറ്റിയാ പിന്നെ ഐസ്ക്രീമിന്റെ പുറകെ പോയോ. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കും. ബ്ലെൻഡ് ചെയ്യാൻ അങ്ങോട്ട്. ഇത് നല്ല തിക്കായിട്ടാണ് വരിക. ഒരുത്തർ ഐസ്ക്രീം നിന്നിട്ട് ഓടി. Kannur cocktail ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഇതെടുക്ക് ഇതെടുക്ക്, അണ്ടിപ്പരിപ്പ് കൊടുക്കുന്നെടുക്ക്.
ഉഫ്. ആ അണ്ടിപ്പരിപ്പ് ഇനി പൊടിക്കുന്നത് അടുത്ത മിക്സിയിലാണ്. Very sound.
ഇച്ചിരി കൂടെ വേണം,
ഓക്കെ, അമ്മയൊരു സകലകലാ വല്ലഭി തന്നെ. എന്തി അമ്മ?
ഇച്ചിരി കൂടെ വേണ്ട പൊടിയുണ്ടേ, ഇച്ചിരി കൂടെ വേണ്ട.
ആ ഇച്ചിരിയും കൂടെ പൊടിയണം. ഈ അമ്മേൻ്റെ ഒരു കാര്യം. പൊടിഞ്ഞ അമ്മ.
പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞ്.
ഓക്കെ, നമ്മളങ്ങനെ അണ്ടിപ്പരിപ്പും പൊടിച്ചു.
ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇടുക. മിക്സ് ചെയ്യണോ?
അമ്മയൊരു കില്ലാടി തന്നെ.
മിക്സിയിലിടണോ?
മിക്സിയിലിടണ്ട, അല്ലാണ്ട് വേണ്ട വേണ്ട.
അല്ല, ജാറിൽ വേണ്ടേ?
അമ്മയാണ് ഇതൊക്കെ ഇനി ചെയ്യുന്നത്. കുറച്ച് അനാറിട്ടു. ഉം അതെന്താ ഇട്ടത് പറ അമ്മേ.
ഇത് അണ്ടിപ്പരിപ്പ്, പിന്നെ ജ്യൂസ് ഒഴിക്കണം, ജ്യൂസ് ഒഴിക്കണം.
ആ പിന്നെന്താ നമ്മൾ അടിച്ചു വെച്ച എന്തൊക്കെ ഇട്ട ജ്യൂസാ?
ക്യാരറ്റ്
ഉം ഉം ക്യാരറ്റ് പുഴുങ്ങിയത്.
ക്യാരറ്റ് പുഴുങ്ങിയത്, പിന്നെ ഐസ്ക്രീം, പപ്പായ,
ആ ആ ആ മധുരം, ഷുഗർ.
പാല്, ഷുഗർ.
ആ എന്നിട്ട് പറഞ്ഞ് ചെയ്യൂ മമ്മി.
ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ അനാറിടണം.
ഉം ഉം
എന്നിട്ട് ഇത് പൊടിച്ച് വെച്ച അണ്ടിപ്പരിപ്പ് ഇടണം.
ഉം ഉം ഓക്കെ, കുറച്ച് ഐസ്ക്രീമും കൂടെ ടോപ്പിങ്സ് ചെയ്യാം.
അപ്പോൾ റെഡിയായി. ഓക്കെ, ടോപ്പിങ്സ് ഐസ്ക്രീമും കൂടി ഇടണം. എല്ലാം കൈ കൊണ്ട് എടുക്കുന്നേ.
അതൊന്നും കുഴപ്പമില്ല, നമ്മളല്ലേ കുടിക്കുന്നത്.
ഞാൻ നല്ലോണം കൈ കഴുകിയിട്ട് എടുക്കുന്നത്.
ഇനി കാണുന്നവർ ചിലപ്പോൾ അവർക്ക് സ്പൂണും കൊണ്ടൊക്കെ ഇട്ടോട്ടെ.
കുറച്ച് ഐസ്ക്രീമും കൂടെ ടോപ്പിങ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണൂർക്കാരുടെ കോക്ടെയിൽ റെഡി ആയിട്ടുണ്ട്. എക്സാക്റ്റ് ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. പക്ഷെ ഇങ്ങനെ കുടിച്ചപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുടിച്ച അവിടെ നിന്ന് കുടിച്ച അതേ ടേസ്റ്റൊക്കെ എനിക്ക് അനുഭവപ്പെട്ടു അല്ലേ അമ്മ?
നല്ല ടേസ്റ്റ് ഉണ്ട് നോക്കിയപ്പോൾ. മതിയില്ലേ? ഓക്കെ, കുടിച്ചു നോക്കൂ.
ഇതാണ് കണ്ണൂരുകാരുടെ കോക്ടെയിൽ.
സ്പൂൺ ഇട്ടിട്ട് കുടിച്ചു നോക്കേ.
എന്തൊക്കെയാണ്? പുഴുങ്ങിയ ക്യാരറ്റ്, കപ്പളങ്ങ മീൻസ് പപ്പായ, അതെല്ലാം കൂടെ ഗ്രൈൻഡ് ചെയ്തിട്ട് ഇച്ചിരി ഷുഗർ മിൽക്കും ഇട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടെടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് ഐസ്ക്രീമും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് അനാറും കുറച്ച് ക്യാഷും, ക്യാഷും ഉണ്ടെങ്കിൽ മാത്രം മതി, ക്യാഷും അത്ര നിർബന്ധമുള്ള കാര്യമില്ല. കുറച്ച് ഐസ്ക്രീമും കൂടെ വിത്ത് ടോപ്പിങ്സിലൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത്. അപ്പോൾ നമുക്ക് കോക്ടെയിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ,
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
നല്ല രസമുണ്ട്, സൂപ്പർ, അടിപൊളിയാണ്.
കുറച്ചുകൂടെ മധുരം വേണമെങ്കിൽ ഇടാം അല്ലേ? മധുരം കുറവാ, അമ്മച്ചിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് കുറച്ച് മധുരം കുറവുണ്ട്.
മധുരം മതി, ഷുഗർ ഷുഗറുകാർക്ക് അത് മതി. നല്ല പാലിൻ്റെ ടേസ്റ്റൊന്നും തിരിയുന്നില്ല. മതി മതി മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ പിന്നെ.
കുടിച്ചോ? വീഡിയോ എടുക്കുന്നുണ്ട് നാണം മതി. വാക്സിൻ്റെ നമുക്ക് റിയാക്ഷൻ നോക്കാം. എന്നാ കണ്ണൂർ Kannur cocktail കുടിക്ക് കുടിക്ക്.
ഇതാണത് Kannur cocktail.
അവനിപ്പോ ഫുൾ ടൈം സല്ലാപത്തിലാണ്. പെട്ടെന്ന് കുടിക്കുമോ അത്?
നോക്കട്ടെ, അതൊരു തണുപ്പ് വേണോ? കൊള്ളാം
അല്ലാണ്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
നിനക്ക് പനിയല്ലേ, അതുകൊണ്ടാ തണുപ്പില്ലാണ്ടാക്കിയത്.
ആർക്ക് പനി?
ശരി.
മതി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.